പുലിയെ സ്ഥിരമായി കാണുന്ന perinthalmanna മണ്ണാർമലയിൽ പുലി വീണ്ടും നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞു. മയക്കുവെടിവെച്ച് പുലിയെ പിടികൂടി ജനങ്ങളുടെ ഭീതി അകറ്റാൻ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. അല്ലെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് മണ്ണാർമല പൗരസമിതി പ്രവർത്തകർ പറഞ്ഞു.
മണ്ണാർമലയിലെ ജനവാസ മേഖലയിലും പ്രധാന സഞ്ചാരപാതയായ മാട് റോഡിലും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസത്തിനിടെ പന്ത്രണ്ട് തവണയാണ് പുലിയെ കണ്ടത്. ശനിയാഴ്ച രാത്രിയിലും നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വിയിൽ പുലിയുടെ ദൃശ്യം പതിഞ്ഞു. പുലിയെ സ്ഥിരമായി കണ്ടിട്ടും പിടികൂടാൻ തക്കതായ നടപടികൾ സ്വീകരിക്കാതെ ഉദ്യോഗസ്ഥർ അലംഭാവം കാണിക്കുകയാണ്. ഇതിനെതിരെ പലതവണ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നിട്ടും വനം വകുപ്പ് അധികൃതർ ഗൗരവത്തിൽ എടുക്കുന്നില്ലെന്നും പുലിയെ മയക്കുവെടിവെച്ച് പിടികൂടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നും വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ഹൈദർ തോരപ്പ പറഞ്ഞു.
മണ്ണാർമലയുടെ പുലിയുടെ വിഷയത്തിൽ പല തവണകളിൽ പല സമരങ്ങളും മണ്ണാർമല പൗരസമിതി നാട്ടുകാർ പല രീതിയിൽ ചെയ്തതാണ്. അപ്പൊ ഇന്നും പത്തോ പതിനൊന്നോ പന്ത്രണ്ടാമത്തെ പ്രാവശ്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ തന്നെ ക്യാമറയിൽ തന്നെ ഈ പുലിയെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ യാതൊരുവിധ നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തും വീണ്ടും ഉണ്ടാവുന്നില്ല. അപ്പൊ കഴിഞ്ഞ തവണ ഞങ്ങൾ ഈ കഴിഞ്ഞ മാസം ലാസ്റ്റിൽ പിന്നെ ഡി എഫ് ഒ മാർച്ച് വരെ സംഘടിപ്പിച്ചിട്ട് പോലും അതിനുശേഷം ഒന്ന് ഈ ഒരു സ്ഥലം വന്ന് പരിശോധിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നടപടി ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ വീണ്ടും എപ്പോഴും ആവശ്യപ്പെടുന്ന കാര്യമാണ്, പിന്നെ ഇതിനെ മയക്കുവെടി വെച്ചുകൊണ്ട് പിടിക്കാനുള്ള എല്ലാ സോഴ്സും അവർക്കുണ്ട്, എല്ലാ സാധ്യതകളും അതിനുണ്ട് കിട്ടാനുള്ളത്. അപ്പൊ അത് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
മണ്ണാർമലയിൽ മാത്രമല്ല, പട്ടിക്കാട്, വലമ്പൂർ, വേങ്ങൂർ പ്രദേശങ്ങളിലും perinthalmanna നഗരത്തോട് ചേർന്ന പൊന്നിയാകുർശി, പാതാക്കര ഭാഗങ്ങളിലും പുലിയെ കണ്ടിരുന്നു. ജനങ്ങൾക്ക് ഭീഷണിയായ പുലിയെ ഇനിയും പിടികൂടിയില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് മണ്ണാർമല പൗരസമിതി പ്രവർത്തകർ പറഞ്ഞു.
മണ്ണാർമല മാത്രമല്ല, മണ്ണാർമലയുടെ പരിസരത്ത് perinthalmanna പോലെയുള്ള perinthalmanna ടൗണിനോട് അടുത്ത് കിടക്കുന്ന മാനത്തുമംഗലം, പൊന്ന്യാകുർശി, പാതാക്കര, അതുപോലെ പട്ടിക്കാട് ചുങ്കം വരെ പുലി ഇറങ്ങി നടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അവർ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് അധികൃതരുടെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്ക് ഫലം ഉണ്ടാവില്ല എന്നറിയാം. ഞങ്ങൾ എല്ലാ മേഖലയിലും ഇപ്പോൾ ഡി എഫ് ഒ ഓഫീസിൽ പോയി മാർച്ച് നടത്തിയിട്ടുണ്ട്, മന്ത്രിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഉപരോ ഇവിടെ സമര പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ റോഡ് ഉപരോധ ഉപരോധവുമായിട്ടുള്ള ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പുലിയെ മയക്കുവെടി വെച്ചുകൊണ്ട് ഞങ്ങൾ ഈ മണ്ണാർമല പ്രദേശത്തുള്ള ആളുകളുടെ ഭീഷണി, ഈ ആശങ്ക അകറ്റിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഈ മണ്ണാർമല പൗരസമിതി എന്ന് മാത്രമാണ്.
ഇതിനൊരു പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമായി കണ്ട് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം പത്രത്താരം മുമ്പ് കാണുകയുണ്ടായി, നിലമ്പൂരിൽ വെച്ചുകൊണ്ട് ഒരു ഓഫീസിലേക്ക് പുലി പുലി വരികയും ആ പുലി ഒരു അവിടുത്തെ ഉദ്യോഗസ്ഥർ കാണുകയും ചെയ്തു. അപ്പോൾ തന്നെ അവിടുത്തെ ഡി എഫ് ഡി എഫ് ഒ അതിന് ഉത്തരവിടുകയും അതിനെ മയക്കുമരുന്ന് വെടിവെക്കാൻ വേണ്ടി ഉത്തരവിടുകയും അവിടുത്തെ ജനങ്ങൾക്ക് വേറെ വിലയും ഇവിടുത്തെ മണ്ണാർമലത്തെ ജനങ്ങൾക്ക് വേറെ വിലയുമായി കാണുന്നത് എന്തുകൊണ്ട് ഈ സർക്കാർ അതിന് ഒരു മുൻഗണന കൊടുത്ത് കൊടുത്തുകൊണ്ട് മണ്ണാർത്തെ ജനങ്ങളെ കാണുന്നില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.